കുട്ടികളെ നമുക്ക് സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയാലോ?
ഒന്നുകൂടെ കുറച്ചുകൂടെ ബ്രൈറ്റായിട്ട് കൊടുക്കാം.
ഉം.
സിനിമാ ലോകത്തെ ശബ്ദം കൊണ്ട് വിസ്മയിപ്പിക്കുന്ന dubbing artist ദമ്പതികളാണ് ഷിബു കല്ലാറും joly shibu. മലയാളം കടന്ന് ഭാഷാന്തരങ്ങളിലേക്ക് സഞ്ചരിക്കുകയാണ് ഇരുവരും ഇപ്പോൾ.
കുട്ടികളെ നമുക്ക് സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയാലോ?
ഓക്കെ.
വിജയുടെ തുപ്പാക്കി, തലൈവ, ആ, ബിഗില്, മാസ്റ്റർ, ആ, അങ്ങനെ വിജയുടെ ഇപ്പോൾ ഉള്ള ലിയോ വരെയുള്ള സിനിമകൾക്ക് എനിക്ക് വോയിസ് കൊടുക്കാൻ സാധിച്ചു.
അത് നമ്മുടെ ആനിവേഴ്സറിക്ക് വേണ്ടി വാങ്ങിച്ചു തന്നതല്ലേ? അതെന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്തിട്ട് വന്നിരിക്കുകയല്ലേ. അല്ല, മമ്മൂട്ടി സാറിൻ്റെ ഓസ്ലർ, അബ്രഹാം ഓസ്ലർ, പിന്നെ ടർബോ, കാതൽ, ഇതൊക്കെ ഞാൻ അന്യഭാഷ.
മലയാള ചിത്രങ്ങൾ തമിഴ് ഉൾപ്പെടെ അനവധി അന്യഭാഷകളിലേക്കും തിരിച്ചും ഡബ് ചെയ്യുന്നതിൽ അഗ്രഗണ്യരാണ് ഇരുവരും. ചെന്നൈ വടപളനിയിൽ സ്ഥിരതാമസമാക്കിയ ജോളിക്കും ഷിബുവിനും കൊച്ചിയാണ് മറ്റൊരു പ്രധാന തൊഴിൽ തട്ടകം.
അമ്മയ്ക്ക് നല്ല സുഖമില്ല. റെഡി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഓർക്കുക വല്ലപ്പോഴും എന്ന കുട്ടികളുടെ ചിത്രത്തിന് ഡബ് ചെയ്ത് അമ്പത്തിയൊന്നുകാരി joly shibu ഡബ്ബിങ്ങിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇത്രമാത്രം എന്ന സിനിമയിൽ കലാരഞ്ജിനിയിലൂടെ നായികമാർക്ക് ശബ്ദം നൽകി തുടങ്ങി. സല്ലാപം, മഴവില്ല്, സമ്മർ ഇൻ ബെത്ലഹേം, ദേവദൂതൻ, സിന്ദൂരച്ചെപ്പ്, നൊമ്പരത്തിപ്പൂവ്, കയ്യെത്തും ദൂരത്ത് അങ്ങനെ ഒരുപിടി മലയാള ചിത്രങ്ങളിലൂടെയും മറ്റ് തമിഴ് ചിത്രങ്ങളിലൂടെയും ഉർവശി, രാധിക, രേവതി, രോഹിണി, സുകന്യ തുടങ്ങി എണ്ണമറ്റ നടികളുടെ വെള്ളിത്തിരയിലെ ശബ്ദമായത് ജോളിയാണ്.
ഞാൻ ഈ ഇൻഡസ്ട്രി വന്നിട്ട് മുപ്പത്തെട്ട് നാൽപ്പത് വർഷത്തോളം ആയി. ആക്ച്വലി ഞാൻ dubbing എനിക്കങ്ങനെ ഒരു മേഖല ഞാൻ തിരഞ്ഞെടുത്തതല്ല. എൻ്റെ ചേച്ചി ലിസി ഫേമസ് ആയ ഒരു dubbing ആർട്ടിസ്റ്റാണ്. ആ പുള്ളിക്കാരി പഴയ നടിമാർക്കെല്ലാവർക്കും ഡബ് ചെയ്തിട്ടുണ്ട്. അംബിക, രാധ, പൂർണിമ ജയറാം, മേനക, ഉർവശി, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വഴിയിൽ കൂടി ആ പുള്ളിക്കാരിയുടെ ഒരു പേര് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ബാലതാരങ്ങൾക്കൊക്കെ ഡബ് ചെയ്യുമായിരുന്നു. അങ്ങനെ സ്കൂൾ ഓഫ് ഡ്രാമയിലും ഒക്കെ ഞാൻ ചേർന്നിട്ടുണ്ട്. അങ്ങനെ എനിക്കൊരു കിട്ടിയ ഒരു സംഭവമാണ് ഈ dubbing എന്ന് പറയുന്നത്. പിന്നെ ചേച്ചിയുടെ ആ ഒരു കഴിവ് അത് ഞാൻ യൂസ് ചെയ്തു. പറയാതിരിക്കാൻ പറ്റില്ല, ചേച്ചി ഇന്നും ഞാൻ ഓർത്തുകൊണ്ടാണ് മൈക്കിൻ്റെ മുമ്പിൽ തന്നെ നിൽക്കുന്നത്. അത് ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും എല്ലാവരോടും പറയും.
സംഗീത സംവിധായകനും ഗായകനുമായ ഇടുക്കി കല്ലാർ സ്വദേശി ഷിബുവുമായുള്ള വിവാഹശേഷം രണ്ടായിരത്തി നാലിൽ ഇരുവരും ഒന്നിച്ചായി dubbing. പിന്നാലെ മൊഴിമാറ്റത്തിലേക്കും വഴിമാറി. മൊഴിമാറ്റ ഹിറ്റ് മേക്കേഴ്സ് എന്ന് തമിഴകത്ത് ഇവർ അറിയപ്പെട്ടു. വിജയുടെ ജില്ല, തലൈവ, ബിഗിൽ, തുപ്പാക്കി, രജനീകാന്തിന്റെ ദർബാർ, അജിത്തിന്റെ വിശ്വാസം, വേതാളം, വീരം അങ്ങനെ നിരവധി തമിഴ് ചിത്രങ്ങളിൽ ഇവരിലൂടെയാണ് മലയാളം സംസാരിച്ചത്. സൂപ്പർഹിറ്റ് അന്യഭാഷാ ചിത്രങ്ങൾക്കെല്ലാം ഇപ്പോൾ ഈ മൊഴിമാറ്റ ദമ്പതികളെ മതിയെന്നായി. മലയാള ചിത്രങ്ങളായ Abraham Ozler, Turbo, Kaathal, R D X എന്നിവയൊക്കെ നാല് മുതൽ പതിനാലിലേറെ ഭാഷകളിലേക്ക് ഇരുവരും ചേർന്ന് മൊഴിമാറ്റി.
അങ്ങനെ ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ ഡബ് ചെയ്ത് ഡബ് ചെയ്ത് പിന്നൊരു ബീറ്റ് ക്യാരക്ടറായി, പിന്നെ ഒരു മെയിൻ ക്യാരക്ടറായി. അങ്ങനെ ഹീറോയിൻ മെയിനായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രം കലാരഞ്ജിനിക്കാണ് ഇത്രമാത്രം എന്ന് പറയുന്ന പടത്തിൽ. അതിനുശേഷം ഞാൻ സല്ലാപം പടത്തിൽ മഞ്ജു രാഘവൻ, മഞ്ജു വാര്യരുടെ കൂടെ ഒരു പാട്ട് പാടുന്നൊരു കുട്ടിയുണ്ട്, മഞ്ജു രാഘവൻ. ഞാൻ മഞ്ജു രാഘവൻ, അതുപോലെ സബിതാനന്ദ്, പിന്നെ ശാരി, മരിച്ചുപോയ നമ്മുടെ ചിത്ര, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ആ സമയത്ത് മലയാളം കുറേ വർഷക്കാലമായിട്ട് കേരളത്തിലേക്ക് പറിച്ചു നട്ടു. തമിഴ് തമിഴിലേക്ക് പോയി, തെലുഗു തെലുങ്ക് നാട്ടിലേക്ക് പോയി, കന്നഡം കന്നഡത്തിലേക്ക് പോയി. അങ്ങനെ നിന്നു. ഡബ്ബിങ്ങിൻ്റെ ആ ഒരു മലയാളം സ്ട്രൈറ്റ് പടത്തോടുള്ള ആ ഡബ്ബിങ്ങിൻ്റെ വേഗത എന്നിൽ നിന്ന് അല്പം അല്പമായി അങ്ങ് കുറഞ്ഞു പോയി. അപ്പോഴാണ് പുതിയൊരു സംരംഭം ഇങ്ങനെ മൊഴിമാറ്റം ചെയ്താൽ എങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഒരു പ്ലാൻ വന്നു. അങ്ങനെ മൊഴിമാറ്റത്തിലേക്ക് ഞാൻ കാലുവെച്ചു. അതിൽ കുറച്ച് ഭയങ്കര ശ്രദ്ധ നേടി. ഒരുപാട് പടം എല്ലാ ലാംഗ്വേജിലും ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി, ഗുജറാത്തി, മറാഠി, ബംഗാളി, ഒറിയ, സ്പാനിഷ്, ഇംഗ്ലീഷ്, അങ്ങനെയുള്ള എല്ലാ ലാംഗ്വേജും ഞാൻ ചെയ്തു. എടുത്തു പറയാനിപ്പം കൂടുതലായിട്ട് ശ്രദ്ധേയപ്പെട്ട പടങ്ങളിൽ മമ്മൂട്ടി സാറിൻ്റെ ഓസ്ലർ, അബ്രഹാം ഓസ്ലർ, പിന്നെ ടർബോ, കാതൽ, ഇതൊക്കെ ഞാൻ അന്യഭാഷ ഒരുപാട് ലാംഗ്വേജിലേക്ക് മൊഴിമാറ്റം നടത്തി അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആർ ഡി എക്സ് ചെയ്തിട്ടുണ്ട്.
കണ്ണാമൂച്ചി ഏനട എന്ന ചിത്രത്തിലൂടെ ഡബ്ബിംഗിലേക്കെത്തിയ ഷിബുവാണിപ്പോൾ ഇളയ ദളപതി വിജയുടെ മൊഴിമാറ്റ ശബ്ദം. ഉയിരിലെ കലൈന്തത് മുതൽ ലിയോ, മാസ്റ്റർ, ബിഗിൽ, ജില്ല, തുപ്പാക്കി, തലൈവ, ശിവകാശി എന്നീ മുപ്പതോളം ചിത്രങ്ങളിൽ ഷിബു വിജയുടെ മൊഴിമാറ്റ ശബ്ദമായി. ഡബ്ബിങ്ങിനു പുറമെ സിനിമാ നിർമ്മാണത്തിലേക്കും കടന്നു.
സൗണ്ടിലേക്ക് ഞാൻ എത്താനുള്ള കാരണം വിജയുടെ പഴയ കുറച്ച്, എനിക്കതിൻ്റെ സത്യം പറഞ്ഞാൽ ആ പടത്തിൻ്റെ പേരൊന്നും എനിക്ക് അത്ര ഓർമ്മയില്ല. എങ്കിൽ പോലും ഒന്ന് രണ്ടെണ്ണം ശിവകാശി, പിന്നെ അങ്ങനെയുള്ള കുറേ കുറേ ഉയിരിലെ കലന്തത്, അങ്ങനെയൊക്കെ കുറേ പഴയ പടങ്ങളുണ്ട്. അപ്പം അതാണ് ആദ്യം ചെയ്യുന്നത്. പിന്നീട് അത് ഞാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വലിയൊരു ഇപ്പം ജില്ല ജില്ലയൊക്കെ ചെയ്യാൻ നേരത്ത് വോയിസ് വോയിസ് ടെസ്റ്റ് ചെയ്തായിരുന്നു. കുറേ പേരുടെ വോയിസ് ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം ആ ഒരു ഇതിൽ വരുമ്പോൾ എൻ്റെ വോയിസാണ് അവർ സെലക്ട് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ വിജയ് ചിത്രത്തിലേക്ക് പിന്നെ വിജയുടെ വോയിസ് അങ്ങനെയുള്ള മിക്ക വിജയുടെ തുപ്പാക്കി, തലൈവ, ബിഗില്, മാസ്റ്റർ, അങ്ങനെ വിജയുടെ ഇപ്പോൾ ഉള്ള ലിയോ വരെയുള്ള സിനിമകൾക്ക് എനിക്ക് വോയിസ് കൊടുക്കാൻ സാധിച്ചു. അത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇത് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അതിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മാനേജറുടെ ഒരു ബൊക്കെയൊക്കെ കൊടുത്ത പ്രാവശ്യം എനിക്ക് അദ്ദേഹം തരികയും ചെയ്തു.
ഹിമാശങ്കരിയെ കേന്ദ്ര കഥാപാത്രമാക്കി നിർമ്മിച്ച ചാപ്പകുത്ത് വിവിധ ഫിലിം ഫെസ്റ്റിവലുകളിലായി നാൽപ്പതിലേറെ പുരസ്കാരങ്ങൾ നേടി. സംഗീതവും പശ്ചാത്തല സംഗീതവും ഷിബുവായിരുന്നു. പശ്ചാത്തല സംഗീതത്തിന് ഷിബുവിനെ തേടി ദാദാസാഹിബ് ഫാൽക്കെ ഫിലിം ഫെസ്റ്റിവൽ അവാർഡുമെത്തി.